വണ്ടിയെ കയറിയിരിക്കാൻ ആര് പറഞ്ഞു?
ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാൽ കയറിയിരിക്കാവുന്ന വണ്ടിയല്ല ഇത്.
പിന്നെന്തിനാ കാശുണ്ടി വാങ്ങിച്ചത്?
ആരാ?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
അങ്ങേരെ അപ്പുറത്തുണ്ട്. എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങോട്ടിന്ന് ചോദ്യം. ഇതേ വരുന്നത്, അങ്ങോട്ട് ചോദിച്ചാ മതി.
എന്താ പ്രശ്നം?
ഇയാൾ എന്തൊക്കെയോ കണ്ടു പറയുന്നു.
വൃത്തികെട്ടവനെ, പെണ്ണുങ്ങളോടാണോ അസഭ്യം പറയുന്നത്?
മര്യാദയ്ക്ക് എന്തിനല്ലേ ചവിട്ടിക്കൂട്ടിക്കളയോ കേട്ടോ. ഈ അമ്മാവനാണ് ആ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞത്.
ഏ, ഞാനോ? ഞാൻ എപ്പോഴും നിന്റെ പൈസ വാങ്ങിച്ചത്?
ഈ അമ്മാവനല്ല കാശ് വാങ്ങിച്ചത്. ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കണം താനാരാണെന്ന്. അപ്പൊ ഞാൻ പറയാം താനാരാണെന്ന്. ഇനി ഞാൻ ആരാണെന്ന് തനിക്കറിയില്ലേ, താൻ തന്നോട് ചോദിക്കണം ഞാൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറയാം താൻ ആരാണെന്ന് ഞാൻ ആരാണെന്ന്.
ഉള്ള കള്ളും കുടിച്ച് വെളിവില്ലാതെ വർത്താനം പറഞ്ഞ നടക്കുകയാണ്. ഞാൻ തന്നെ അടുത്തുനിന്ന് പോകുവാണ്.
എന്നെ ഒന്ന് വീട്ടിലാക്കി തരുമോ മകനെ?